Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിൽ നമ്മൾ മുട്ടൊക്കെ ഒന്നിച്ച് വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാറാണല്ലോ പതിവ്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് നമുക്ക് മുട്ട പെട്ടെന്ന് തന്നെ അത് കേടായിപ്പോവും. അപ്പോൾ നമുക്ക് ആ മുട്ട കേടാവാതിരിക്കാനുള്ള നല്ലൊരു ടിപ്പാട്ടത് ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ മുട്ടൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് തൂവി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ വെളിച്ചെണ്ണ ഞാനൊരു ചെറിയ പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഈ മുട്ടൻ്റെ എല്ലാ വശത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് തടവി കൊടുക്കട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ഞാൻ ഇതേ രീതിയിലൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മുട്ട വെക്കുന്നത് ഏത് രീതിയിലാണോ ആ രീതിയിൽ നമുക്ക് ഈ ട്രേയിൽ വെക്കാനായിട്ട് നോക്കട്ടോ. അപ്പോൾ നമ്മൾ മുട്ടൻ്റെ ഈ കൂർത്ത ഈ ഭാഗം നമ്മൾ താഴ്ത്തിയിട്ടാണല്ലോ വെക്കുക ട്രേയിലൊക്കെ വെക്കുന്ന സമയത്ത്. അപ്പോൾ അതേ രീതിയിൽ തന്നെ നമുക്ക് ഈ ട്രേയിലും നമുക്ക് ഇതേ രീതിയിൽ തന്നെ വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് എത്ര നമ്മൾ മുട്ട ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്തും അത് കേടായി പോവില്ല കേട്ടോ. ഇതേ രീതിയിൽ ഓയിലോ വെളിച്ചെണ്ണ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതൊന്ന് ഇതേപോലെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ചിട്ട് ഇതേ രീതിയിൽ മുട്ട വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പം മുട്ട എടുക്കുന്ന സമയത്തും നല്ല രീതിയിൽ തന്നെ നമുക്ക് കേടാവാത്ത മുട്ട കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഇപ്പോൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ മുട്ട വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് കേട് ഏതാണ് കേട് നല്ലത് ഏതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ലല്ലോ. നമ്മൾ അത് പൊട്ടിച്ച് കഴിഞ്ഞാലല്ലേ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇതേ രീതിയിലൊന്ന് വെള്ളത്തിലിട്ട് നോക്കട്ടോ. വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ കേടായ മുട്ട പെട്ടെന്ന് തന്നെ അത് പൊങ്ങി നിൽക്കും കേട്ടോ വെള്ളത്തിൻ്റെ മുകളിൽ. അതേപോലെ നല്ല മുട്ടയാണെങ്കിൽ ഇതേ രീതിയിൽ തന്നെ വെള്ളത്തിൻ്റെ അടിയിൽ ഇതേപോലെ താഴ്ന്ന് തന്നെ കിടക്കും. അപ്പോൾ കേടായ മുട്ട മാത്രമേ വെള്ളത്തിൻ്റെ മുകളിൽ ഇതേ പൊങ്ങി നിൽക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കേടായതും നല്ലതും പെട്ടെന്ന് തിരിച്ചറിയാനുള്ള നല്ലൊരു മാർഗം തന്നെയാണ് കേട്ടത്. അപ്പം തന്നെ നമുക്ക് ഇതേ രീതിയിൽ വെള്ളത്തിലിട്ട് വെച്ച് നോക്കട്ടോ. അപ്പം എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ്, നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ നടു കട്ട് ചെയ്യുമല്ലോ മുട്ടൻ്റെ. അപ്പോൾ നമുക്ക് പീസാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ ചില സമയത്ത് നമ്മൾ കത്തിയൊക്കെ വെച്ച് പീസാക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അതെല്ലാം പൊടിഞ്ഞു പോകും. അതിൻ്റെ ഉൾവശത്തുള്ള മഞ്ഞക്കരുവൊക്കെ പൊടിഞ്ഞു പോകും. അപ്പം നമുക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് തന്നെ നല്ല വൃത്തിയിൽ മുട്ട കട്ട് ചെയ്യുന്ന സമയത്ത് നല്ല വൃത്തിയിൽ തന്നെ കിട്ടാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണിട്ടത്. അപ്പോൾ നമുക്ക് കത്തിന്റെ ഒന്നും ആവശ്യം ഇവിടെ വരുന്നില്ല. ഇതേ രീതിയിൽ ഒരു നൂലിൻ്റെ ഒരു പീസ് മാത്രമേ നമുക്കിവിടെ ആവശ്യമായിട്ട് വേണ്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നൂലൊന്ന് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്യുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ആ മുട്ട നമുക്ക് പൊടിയാതെ നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കത്തി വെച്ചിട്ട് കട്ട് ചെയ്യുന്നതിനേക്കാളും നല്ല എളുപ്പത്തിൽ ഫിനിഷിങ്ങോട് കൂടിയിട്ട് നല്ല രീതിയിൽ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണം. ഒരു നൂലിൻ്റെ പീസ് മാത്രം മതി നമുക്ക് ഈ മുട്ട നല്ല വൃത്തിയോട് കൂടിയിട്ട് എളുപ്പത്തിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ കാണിക്കുന്നത് മുട്ട വെച്ചിട്ടുള്ള ടിപ്പ് തന്നെയാണിത്. അപ്പോൾ നമുക്ക് മുട്ട വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ ഇതേപോലത്തെ മുട്ടൻ്റെ ട്രേയിലാണല്ലോ നമ്മൾ വെക്കുക. സാധാരണ നമ്മൾ ഫ്രിഡ്ജിൽ ഇതേപോലെ മുട്ടൻ്റെ ട്രേയിലാണല്ലോ വെക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ മുട്ടൻ്റെ ഈ ട്രേ ഇല്ല എന്നുണ്ടെങ്കിൽ താഴെ വീണ് പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യല്ലോ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നല്ല വൃത്തിയിൽ നമുക്ക് മുട്ട വെക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടിപ്പാട്ടത്. അപ്പോൾ നമ്മൾ ഒഴിവാക്കി കളയുന്ന നമ്മൾ ബോട്ടിലിൻ്റെ അടപ്പുണ്ടല്ലോ, ഈ അടപ്പ് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിലൊന്ന് ഈ അടപ്പ് ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ കൂർപ്പുള്ള ഭാഗം താഴ്ത്തിയിട്ട് ഇതേ രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് മുട്ട വീഴാതെ നല്ല വൃത്തിയിൽ തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. അപ്പം ട്രേ ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം ഈ രീതിയിലൊന്ന് വെച്ച് നോക്കാം. അപ്പോൾ ട്രേൻ്റെ ഒരു ആവശ്യമാണ് ഇവിടെ നടക്കുന്നത്. ഈ ഒരു കുപ്പിൻ്റെ അടപ്പ് ഇതേപോലത്തെ അടപ്പ് കയ്യിലുണ്ടെങ്കിൽ ഇതേ രീതിയിൽ വെക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ മുട്ട വീഴാതെ അങ്ങനെ തന്നെ ട്രേയിൽ വെക്കുന്നത് പോലെ തന്നെ അടക്കി ഇതേപോലെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മൾ ഒഴിവാക്കി കളയുന്ന ഈ ഒരു കുപ്പിൻ്റെ അടപ്പ് മാത്രം മതി, നമുക്ക് ട്രേൻ്റെ ആവശ്യമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ വീഴുമെന്നുള്ള ഒരു പേടിയും പേടിക്കേണ്ട കേട്ടോ. ഒരിക്കലും അത് വീഴില്ല കേട്ടോ, വീഴില്ല, നല്ല രീതിയിൽ തന്നെ അവിടെ നിന്നോളും. ഇപ്പം നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഡോറ് അടയ്ക്കുന്ന തുറക്കുന്നൊക്കെ സമയത്ത് നമ്മൾ ഈ മുട്ട വീഴാതെ നല്ല രീതിയിൽ തന്നെ അവിടെ സെറ്റായിട്ട് നിന്നോളൂ കേട്ടോ. അപ്പം ഈ ടിപ്പും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ. നമ്മൾ ഒഴിവാക്കി കളയുന്ന ഈ കുപ്പീൻ്റെ ഈ അടപ്പ് മാത്രം മതി നമുക്ക് ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒന്നൊന്നുമ്മ തൊടാതെ തന്നെ നല്ല രീതിയിൽ അവിടെ ഇതേപോലെ നിന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ നമ്മൾ മിക്സിയൊക്കെ വർക്ക് ചെയ്യിക്കുന്ന സമയത്ത് മിക്സിൻ്റെ ജാറ് ഒന്നെടുക്കുന്ന സമയത്ത് പിന്നെ മറ്റേതൊന്നും നമ്മൾ നോക്കാറേ ഇല്ല. ഒന്ന് തന്നെ ആയിരിക്കില്ല നമ്മൾ എടുക്കുക അല്ലേ. അപ്പോൾ നമ്മൾ ഇതേപോലെ അത് എടുക്കാതെ വെക്കുന്ന സമയത്ത് അതിൻ്റെ ബ്ലേഡിനൊക്കെ ഭയങ്കരമായിട്ടൊരു ടൈറ്റായി വരും, കറങ്ങാത്ത ഒരു പ്രശ്നമൊക്കെ വരും ബ്ലേഡിന്. അപ്പോൾ നമ്മൾ ആ ബ്ലേഡിന് കറങ്ങാത്ത പ്രശ്നം വരുമ്പോൾ നമ്മളത് നമ്മൾ റിപ്പയർ ചെയ്യാണല്ലോ ചെയ്യുക. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ നല്ലൊരു ബെസ്റ്റിൽ തന്നെ നമുക്ക് പെട്ടെന്ന് നമുക്ക് ആ മിക്സിൻ്റെ ബ്ലേഡ് കറക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണിത്. അപ്പം അതിനാവശ്യമായിട്ട് കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ അതിനാവശ്യമായിട്ട് വേണ്ടുള്ളൂ. അപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഞാനൊരു തവിയിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പിലോട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഈ വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ ചൂടോടെയുള്ള ഈ വെളിച്ചെണ്ണ നമുക്ക് മിക്സി ജാറിൻ്റെ ഈ സ്ക്രൂവിൻ്റെ ബ്ലേഡിൻ്റെ അടുത്തുണ്ടാവല്ലേ സ്ക്രൂ, ഈ സ്ക്രൂവിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഒന്ന് തളിച്ച് കൊടുക്കട്ടോ. കുറച്ചൊന്ന് ഒഴിച്ചതിന് ശേഷം എല്ലാ ഭാഗത്തും ഒന്ന് ഇതേ രീതിയിലൊന്ന് ചുറ്റിച്ചെടുക്കാം. അങ്ങനെ ഈ സ്ക്രൂവിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഒന്ന് ഇതേ രീതിയിൽ ചുറ്റിച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ സ്ക്രൂ ലൂസായിട്ട് നമുക്ക് ഈ ബ്ലേഡ് നല്ല രീതിയിൽ തന്നെ കറക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കാതെ വെക്കുന്ന സമയത്താണ് ആ ജാറിൻ്റെ ആ ബ്ലേഡൊക്കെ ടൈറ്റായി പോകുന്നത്. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന ജാറുകളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് അരഞ്ഞ് കിട്ടും, മാത്രമല്ല ബ്ലേഡ് നല്ലോണം കറങ്ങി കിട്ടും. അപ്പോൾ നമ്മൾ എടുക്കാതെ വെക്കുന്ന സമയത്താണ് ടൈറ്റായി പോകുന്നത്. അതിനാണ് നമ്മൾ ഇതേപോലെ കുറച്ചൊന്ന് വെളിച്ചെണ്ണ ചൂടാക്കിയതിന് ശേഷം എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഈ സ്ക്രൂവിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ മിക്സിയിൽ വെച്ചിട്ടൊന്ന് മിക്സി ഓണാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ബ്ലേഡ് കറങ്ങി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. വളരെ സിമ്പിളായിട്ടുള്ള ടിപ്പുകൾ തന്നെയാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ മിക്സിൻ്റെ ജാറിലെ ബ്ലേഡ് കറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ കടകളിലൊന്നും കൊണ്ടുപോയിട്ട് റിപ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഇത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ പുതിയ ചട്ടിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ, കറിയൊക്കെ വെക്കാനായിട്ടുള്ള പുതിയ ചട്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കത് മയക്കിയെടുക്കണമല്ലോ. മയക്കിയെടുക്കാതെ നമ്മളത് കുക്കിങ്ങിനൊന്നും എടുക്കാറില്ലല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ മയക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടത്.
അപ്പോൾ നമ്മൾ ഇതേപോലെ കറിച്ചട്ടി അതേപോലെ ഉപ്പേരിയൊക്കെ വെക്കാൻ നമ്മൾ മൺചട്ടിയൊക്കെ വാങ്ങുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് മയക്കിയെടുക്കാനുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ നമുക്ക് ആ പുതിയ ചട്ടിയിലേക്ക് നമുക്ക് 2 ചിരട്ട അതേ രീതിയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കത്തിച്ച് കൊടുക്കാം. അങ്ങനെ ആ ചട്ടിയിൽ വെച്ചിട്ട് തന്നെ ഈ ചിരട്ട മുഴുവനായിട്ടൊന്ന് ഇതേ രീതിയിൽ കത്തിച്ചതിന് ശേഷം നമുക്ക് ആ ചിരട്ടൻ്റെ ആ കനലൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് നമുക്ക് ഈ ചട്ടിയിൽ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിടാം. ഈ ചട്ടീൻ്റെ മുകൾ ഭാഗം എത്തുന്നത് വരെയുള്ള കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് അതൊരു 2 ദിവസം ഇതേ രീതിയിൽ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ ഈ ചട്ടി മയപ്പെടുത്തി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ചിരട്ട ഈ ചട്ടിയിൽ തന്നെ വെച്ച് കത്തിച്ചതിന് ശേഷം നമുക്ക് ആ കത്തിച്ച ആ ചാമ്പലൊക്കെ അതിൽ നിന്നും വാരിയതിന് ശേഷം നമുക്ക് ഇതേ രീതിയിൽ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് 2 ദിവസം ഇതേപോലെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് വെക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ചട്ടി നമുക്ക് മയപ്പെടുത്തി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ എല്ലാ ടിപ്പുകളും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.